അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
കുശലം ബ്രഹ്മൻ രാജതോ യസ്യ ഹി പ്രജാ സുഖം വസന്തി വിഷയേ പാല്യമാനാ സമേ പ്രിയാം ഏകസ്ത്വാഗതോ ദുർഗം നിസ്തീര്യേഹ യദിച്ഛ്യാ സർവം നോ ഗൃഹ്യ ഗുഹ്യം ച കിം കാര്യം കരവാമതേ. ഏവം സംപൃഷ്ടതം പശുനോ ബ്രാഹ്മണ.
കരിങ്ങനാട് ശ്രീ കണിങ്കണ്ടത്ത് അയ്യപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പതിനൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവരം ആഘോഷിച്ചു. സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ചയാണ് ചടങ്ങ് നടന്നത്. വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം, കാർത്യായനി പൂജ, രാസക്രീഡ തുടങ്ങിയ ചടങ്ങുകളും നടന്നു. മെയ് പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ഭാഗവത സപ്താഹയജ്ഞം. ബ്രഹ്മശ്രീ പരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് ആചാര്യൻ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പന്തലക്കോട്ടത്തുമന ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. മെയ് ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച സമാപന ദിവസത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കും.